നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ആ പാവം സ്ത്രീ ജീവിച്ചോട്ടെ. ഒരുപാട് ദുഃഖങ്ങൾ ഒരുപാട് ജീവിതത്തിൽ കൊടുത്തതാണ് മഞ്ജു വാര്യർക്ക്. അപ്പോൾ ആ മഞ്ജു വാര്യർ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. അപ്പോൾ അതിന് ഈ ഓരോ സ്ത്രീകളുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലോലമാണ്. അതുപോലെ തന്നെ ഒരു സാധാരണ സ്ത്രീയുടെ മനസ്സാണ് മഞ്ജു വാര്യർക്ക്. ആ മഞ്ജു വാര്യരുടെ ഇനിയുള്ള സമാധാനം കൂടി കളയാനായിട്ടാണ് ഇങ്ങനെ ഓരോരുത്തർ കയറി ചെല്ലുന്നത്. ഒടിയൻ്റെ സംവിധായകൻ പ്രേമ എന്ന് പറഞ്ഞു വന്നു, ദിക്കുന്നിരക്കായി പറഞ്ഞു. ഇതൊന്നും മഞ്ജു വാര്യർക്ക് ഇനി പ്രേമിക്കാനുള്ള ഒരു ഹൃദയമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മഞ്ജു വാര്യർ ആകെ പ്രേമിച്ചുള്ളത്, ശരിക്കും സ്നേഹിച്ചുള്ളത്, ഇപ്പോഴും സ്നേഹിക്കുന്നത് ദിലീപിനെ മാത്രമാണ്. അപ്പോൾ അങ്ങനൊരു ഒരു ഈ മനസ്സിൽ ജീവിതത്തിലുണ്ടായ എല്ലാ ദുഃഖങ്ങളും മറക്കാൻ വേണ്ടിയാണ് വീണ്ടും സിനിമയിലേക്ക് വന്നത്. സിനിമയിലും ജീവിക്കാൻ അനുഭവ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സനൽ കുമാർ സനൽ കുമാർ എന്ന് പറഞ്ഞൊരു സംവിധായകനുണ്ട്. ഷോർട്ട് ഫിലിമുകളാണ് അദ്ദേഹം ആദ്യം എടുത്തത്. അപ്പോൾ ആദ്യം എടുത്ത ആ ഷോർട്ട് ഫിലിമുകൾക്കൊക്കെ ഒരാൾ പൊക്കം എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അതിനൊരു അവാർഡ് കിട്ടി. അതുപോലെ തന്നെ ഒഴിവ് ഒഴിവ് കാലത്തെ കളി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അതിനും ചെറിയൊരു അവാർഡ് കിട്ടി. അതുപോലെ തന്നെ ദുർഗ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതെടുത്തു, സിനിമ എടുത്തു. അപ്പോൾ അതിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനും അവാർഡുകളൊക്കെ കിട്ടി. അപ്പോൾ പേര് മാറ്റി ദുർഗ എന്നാക്കി അത് റിലീസ് ചെയ്തു. പിന്നെ സനിൽകുമാർ സംവിധാനം ചെയ്യാനായിട്ട് ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യരെ നായികയാക്കിയിട്ട് കയറ്റം എന്ന് പറഞ്ഞൊരു സം പടം സംവിധാനം ചെയ്യാനായിട്ട് ആലോചിച്ചു. കഥ കൊണ്ടുവന്നിട്ട് മഞ്ജു വാര്യരെ കേൾപ്പിച്ചു. മഞ്ജു വാര്യരെ കേൾപ്പിച്ച മഞ്ജു വാര്യന് കഥ ഇഷ്ടപ്പെട്ടു. കഥ ഇഷ്ടപ്പെട്ടപ്പോൾ പറഞ്ഞു ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഷൂട്ടിങ് ൻ്റെ സമയത്ത് ഫോറിനിലൊക്കെ പോയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, മഞ്ജു വാര്യർ വീണു, ഐസിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണു, അപ്പോൾ അതുകൊണ്ട് പരിക്കൊക്കെ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഹിമാചൽ പ്രദേശിലോ നമ്മൾ അവിടേക്കാണ് പോയിട്ട് ഷൂട്ട് ചെയ്തത് അത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം വരെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു കഥയായിരുന്നു. അതുകൊണ്ടാണ് മഞ്ജു വാര്യർ അതിന് ഡേറ്റ് കൊടുത്തത്. അങ്ങനെ ആ ഒരു പടം ശരിക്കും പറഞ്ഞാൽ ഐഫോണിലാണ് ഷൂട്ട് ചെയ്ത് തന്നെ, ക്യാമറ പോലും ഇല്ല. എത്രയും ചിലവ് കുറച്ച് ചെയ്യാമോ അത്ര അതുപോലെ തന്നെ ചെയ്തത്. മഞ്ജു വാര്യർ തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ നടന്നത്. ആ പടം കഴിഞ്ഞതിന് ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ആ പടം കഴിഞ്ഞതിന് ശേഷം ഈ സനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി വിവാഹിതനാണ്, അദ്ദേഹത്തിന് ഡൈവോഴ്സായി. അതുപോലെ തന്നെ ഇപ്പോൾ സനിൽകുമാർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഞ്ജു വാര്യർ ഞാൻ സ്നേഹിക്കുന്നു, മഞ്ജു വാര്യർ എന്നെ സ്നേഹിക്കുന്നു, മഞ്ജു വാര്യർ അറിയാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് ഞാൻ മഞ്ജു വാര്യരെ സ്നേഹിക്കുന്നു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾക്ക് മഞ്ജു വാര്യർ ഇങ്ങോട്ട് സ്നേഹം വേണ്ടേ? മഞ്ജു വാര്യർക്ക് സനിൽകുമാർ ഒരു ഡയറക്ടർ എന്ന് കവിഞ്ഞ് വേറൊരു വസ്തുവില്ല. ഇയാൾ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കിന്, എപ്പോഴും മെസ്സേജ് അയക്കിന്, ഫോൺ ചെയ്ത് ശല്യം ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് എറണാകുളം സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അദ്ദേഹത്തിനെ വിളിപ്പിച്ചു. അദ്ദേഹം ആ പരാതി ഇനി മേലാൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയിട്ട് അപ്പോൾ പോലീസുകാരോട് ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഞാനും മഞ്ജു വാര്യരും ഡൈവോഴ്സിന്, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നവരും ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നവരും നിങ്ങൾക്ക് എന്താ പോലീസേ കാര്യം എന്ന് ചോദിക്കുന്നത്. അല്ലെന്താ കാര്യം? വൺ വേ ട്രാഫിക്കിൽ പോയിട്ട് എന്താ കാര്യം? അവിടെ നിന്ന് ഇങ്ങോട്ടും വണ്ടി വരണ്ടേ, എന്നാലല്ലേ അത് ശരിയാവുള്ളൂ. ഒരു ലൈനിൽ മാത്രമാണ് പോണത്, ഇയാളുടെ ലൈനിൽ മാത്രമാണ് പോണത്. മഞ്ജു വാര്യർ ഇത് അറിഞ്ഞിട്ട് പോലും ഇല്ല. ആ പാവം ഒരു സിനിമയിൽ ഇയാൾ പോയി അഭിനയിച്ചു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ സെലിബ്രിറ്റികളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് തോന്നുന്ന ഒരു പ്രാന്തുണ്ട്. ആ പ്രാന്താണ് ഇയാൾക്ക് തോന്നിയത്. മഞ്ജു വാര്യർ ചിലപ്പോൾ വളരെ ഇടപഴകി സംസാരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി വളരെ ഇതിൽ സംസാരിക്കും. അതൊക്കെ ഈ ഈ സോഷ്യലായിട്ട് ഇടപെടുക എന്ന് പറയില്ല, അതൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആൾക്കാർ. മഞ്ജു വാര്യർക്ക് ഇനിയൊരു സ്നേഹത്തിനോ അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർക്ക് എത്രയും നല്ല ചുള്ളന്മാരെ ഇനിയും കിട്ടും. മഞ്ജു വാര്യർ സുന്ദരിയല്ലേ, എപ്പോഴും മകളെക്കാളും സുന്ദരിയായിട്ടാണ് മൂപ്പര് നടക്കുന്നത്. അപ്പോൾ മഞ്ജു വാര്യരെ സ്നേഹിച്ചിട്ട് പ്രാന്ത, മഞ്ജു വാര്യർ അറിയാതെ മഞ്ജു വാര്യരെ സ്നേഹിച്ച് പ്രാന്തായിട്ടുള്ള ഒരാളാണ് ഈ സനിൽകുമാർ എന്ന് പറഞ്ഞ പ്രാന്തൻ. ലാസ്റ്റ് പോലീസിന്റെ വാണിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടി ജാമ്യം കിട്ടി അദ്ദേഹം അമേരിക്കയിൽ പോയി. എന്നാൽ അമേരിക്ക പോയാലെങ്കിലും ഒന്നും മിണ്ടാണ്ടിരുന്നൂടെ. അമേരിക്കയിൽ നിന്ന് ശല്യം ചെയ്യാൻ തുടങ്ങി മഞ്ജു വാര്യരെ. ഓരോ വോയിസ് കൊണ്ടുവന്നിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കുക, ആൾ വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ വോയിസിന്റെ ഭീഷണികൾ കൊണ്ടുവരിക. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും മഞ്ജു വാര്യർ പോയിട്ട് അതേ സ്റ്റേ ഇപ്പോൾ എറണാകുളത്ത് തന്നെ പോയിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് കൊടുത്തു, എന്നെ വീണ്ടും ശല്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എംബസി മുഖേന സനിൽകുമാറിനെ കേരളത്തിലേക്ക് എത്തിയാനുള്ള നടപടികൾ പോലീസ് നോക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാമ്യം കിട്ടി കഴിയുമ്പോൾ വീണ്ടും ആ വ്യക്തിനെ തന്നെ വീണ്ടും ഇതുപോലെ ശല്യം ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സനിൽകുമാറിന് ഒരു പ്രാന്ത. അദ്ദേഹത്തിനെ ചികിത്സിക്കണം, അദ്ദേഹത്തിന് ചികിത്സ അത്യാവശ്യമാണ്. ഇപ്പോൾ സെലിബ്രിറ്റികളെ കണ്ടിട്ട് ആൾക്കാർക്ക് സ്നേഹിക്കണം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത് പ്രാന്താവുന്ന ആൾക്കാരുണ്ട്. അതേപോലെയുള്ള ഒരു പ്രാന്തനാണ് ഈ സനിൽകുമാർ എന്ന് ഞാൻ പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളൊക്കെ ആ നിലയ്ക്കിന് മഞ്ജു വാര്യർ അറിയാത്ത കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞുണ്ടാക്കുന്നത് മുഴുവൻ. അതുപോലെ തന്നെ മഞ്ജു വാര്യർ ഇദ്ദേഹത്തിനെ സ്നേഹിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യർ അറിയാണ്ട് എങ്ങനെ ഈ ഇദ്ദേഹത്തിനെ സ്നേഹിക്കുന്നത്? അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ ഇതൊരു പോലീസ് കേസിൽ വരുമോ? അവർ തമ്മിൽ സ്നേഹിച്ചാൽ നമുക്കെന്താ പ്രശ്നം? മഞ്ജു വാര്യർക്ക് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർ കല്യാണം കഴിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ ഇഷ്ടമില്ലാത്ത സ്നേഹിക്കാത്ത ഒരാളെ കുറിച്ച് ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കുക, പ്രേമുണ്ടാന്ന് പറഞ്ഞ് നടക്കുക, അതൊരു തരം പ്രാന്താണ്. ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ചികിത്സ വേണം. അല്ലെങ്കിൽ സമൂഹത്തിൽ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഭ്രാന്ത് കൂടിയിട്ട് പലരും പല അപകടങ്ങളിൽ അപകടങ്ങളും അതുപോലെ തന്നെ പല ക്രൈമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും പിന്നാലെ നടന്ന് വീണ്ടും ഇഷ്ടമല്ലാന്ന് പല ആൾക്കാരും പല പെട്രോൾ ഒഴിച്ചിട്ട് സ്ത്രീകളുടെ മെത്തിക്ക് പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊടുത്തിന്, അതുപോലെ കുത്തി കൊല്ലാൻ പോണ് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാനസിക രോഗികളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ജു വാര്യർ ഏഴ് അയലകത്ത് അടുപ്പിക്കരുത്. കംപ്ലീറ്റ് ഫുൾ പ്രൊട്ടക്ഷൻ കൂടിയിട്ട് വേണം ഇനി ഇവിടെയൊക്കെ നടക്കാനായിട്ട് മഞ്ജു വാര്യർ. അത് ഞാൻ സ്നേഹം കൊണ്ട് പറയണത്. കാരണം വെച്ചിട്ട് ഈ വക ആൾക്കാരൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല. ഇവർക്ക് ഇല്ലാത്ത ഒരു സ്വപ്നം കാണുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർ സ്നേഹിക്കാത്ത മഞ്ജു വാര്യർ സ്വപ്നം കാണുക. അപ്പോൾ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. മഞ്ജു വാര്യർക്ക് ഇനി ഒരു സ്നേഹമോ പ്രേമോ കല്യാണമോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എല്ലാം ഇതോടുകൂടി അയാൾ അവസാനിപ്പിച്ചിട്ട് ഇനി മനുഷ്യനല്ലേ, ഈ സെലിബ്രിറ്റി ആയി വിചാരിച്ചിട്ട് അദ്ദേഹത്തെ ആ ഈ പെൺകുട്ടിക്ക് ജീവിക്കണ്ടേ? സാധാരണ പെൺകുട്ടിയുടെ മനസ്സാണ് ഞാൻ അതിനു മുമ്പ് പറഞ്ഞുള്ളതാണ് മഞ്ജു വാര്യർക്ക്. അപ്പോൾ ആ മഞ്ജു വാര്യർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ ആ പാവം. എന്തിനാണ് അതിനെ ഉപദ്രവിക്കാൻ പോണത്? ഓരോരുത്തരുടെ സ്നേഹമാണ് മറ്റ് മാങ്ങാത്തൊലിനും മണ്ണാങ്കോലിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ആ മഞ്ജു വാര്യർക്ക് ഇനി അങ്ങനെ ഒരു പ്രേമം ഇല്ല, ആരോടും ഇല്ല. ഉണ്ടെങ്കിൽ എന്താ മഞ്ജു വാര്യർക്ക് തുറന്ന് പറഞ്ഞൂടെ? അല്ലെ അന്ന് വന്ന് ആരെങ്കിലും വല്ല തെറ്റ് പറയോ? മഞ്ജു വാര്യർ മഞ്ജു വാര്യർ ലോകത്ത് ഒതുങ്ങി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പ്രാന്ത് പിടിച്ച് നടക്കണ സ്ത്രീയല്ല ഇപ്പോൾ. വല്ല ചെറിയ പരസ്യത്തിലോ അല്ലെങ്കിൽ വല്ല നല്ല തമിഴ് പടങ്ങളിലോ അല്ലെങ്കിൽ മലയാള പടങ്ങളിലോ നല്ല ക്യാരക്ടർ വന്നാലൊക്കെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ സിനിമയിലും കുറേ അഭിനയിച്ച് വല്ല പേരെടുക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. എടുത്ത പേരുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ക്രെഡിറ്റിൽ ഒരുപാട് നല്ല പടങ്ങളുണ്ട്. അത് മാത്രം പോരെ. ഇനിയിപ്പോൾ മഞ്ജു വാര്യർ ഇത്രയും സുന്ദരിയായിട്ട് ഇരിക്കുമ്പോൾ ഓരോരുത്തർക്ക് തോന്നുന്ന ഓരോ പ്രാന്തുകളത്. എന്നെ സ്നേഹിക്കുന്നു, ഞാൻ മഞ്ജു വാര്യർ എന്നെ ഒരുമിച്ച് പടം എടുത്തു, ഇങ്ങനെയൊക്കെ തോന്നണ ഓരോ പ്രാന്താണ്. എത്രയും പെട്ടെന്ന് ഈ സനിൽകുമാറിനെ ഒരു മെഡിക്കലായിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഒന്ന് ചികിത്സിപ്പിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രാന്തുകൾ അയാൾ ഇനിയും പറഞ്ഞു നടക്കും, വല്ല പുലിവാലൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അതുകൊണ്ട് നമ്മൾ ഈ പറയണത് മഞ്ജു വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സെലിബ്രിറ്റികളുടെ ഇടയിലെ ഒരു ഉത്തമ സ്ത്രീയാണ്. ഉത്തമ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത്രയും ഉന്നതങ്ങളിലെത്തിയിട്ട് അവാർഡുകൾ മേടിച്ചിട്ട് ഇതുപോലെ നന്നായി അഭിനയിച്ചിട്ട് ഒരു അഹങ്കാരമില്ലാത്ത, അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടി നന്മകൾ മാത്രം ചെയ്യുന്ന, ക്യാൻസറിനൊക്കെ വേണ്ടിയിട്ട് എത്ര സമയം ക്യാൻസറിൻ്റെ രോഗികൾക്ക് വേണ്ടിയിട്ട് എത്ര സമയം വേണ്ട അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. ആ സമയം സിനിമയിൽ അഭിനയിച്ച് കാശുണ്ടാക്കാൻ എല്ലാവരും നോക്കുക. അതുപോലും ഇല്ലാണ്ട് ക്യാൻസർ രോഗികൾക്കും അവർക്ക് വേണ്ടി ഡൊണേഷൻ ചെയ്യാനും അവർക്ക് ഓരോ പരിപാടിയിലേക്ക് പോകാനൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിൽക്കുന്നൊരു ഒരു പെണ്ണാണ്, പെൺകുട്ടിയാണ് ഈ മഞ്ജു വാര്യർ. നമ്മൾ സെലിബ്രിറ്റി എന്നുള്ളതൊന്നും വിടുക. നമ്മൾ അവരെ കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ജോലിന് സിനിമയിൽ അഭിനയിക്കുക. ആ ജോലിനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ജു വാര്യർ സാധാരണ നല്ല മനുഷ്യത്വമുള്ള, ഹൃദയമുള്ള, ഹൃദയ വിശാലതയുള്ള, എല്ലാവരോടും സോഷ്യലായി പെരുമാറുന്ന, അഹങ്കാരമില്ലാത്ത, കുശുമ്പില്ലാത്ത നല്ലൊരു സ്ത്രീയാണ്. സെലിബ്രിറ്റി വേറെ, അത് നമ്മൾ മാറ്റി നിർത്തുക. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. വെറുതെ ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കണ്ട. ആ പാവം ജീവിച്ചോട്ടെ, ആ പാവം ആ പാവത്തിൻ്റെ മകളും ജീവിച്ചോട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.